ഹലോ ഹലോ എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ അഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. യെസ്, company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ? അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, പ്രൊഫൈലിൽ പോയിട്ട് ആ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇനി ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്തിട്ടില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ധാരണയും എനിക്ക് അറിയില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പി എസ് സി സംബന്ധമായിട്ടുള്ള ഹെൽപ്പുകൾക്കും അതുപോലെ തന്നെ സംശയങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. മാക്സിമം അതിന് റിപ്ലൈസ് ഒക്കെ നമ്മൾ തരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഉണ്ട്, അതിൽ നിങ്ങളുടെ സംശയങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ തൊണ്ണൂറ് ദിവസം കൊണ്ട് company board L G S നമുക്ക് ക്രാക്ക് ചെയ്താലോ? യെസ്, ഊപ്പർ സോറി സൂപ്പർ ഒരു അടിപൊളി പ്ലാനുമായിട്ടാണ്, ഒരു തന്ത്രപരമായിട്ടുള്ള പ്ലാനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ തൊണ്ണൂറ് ദിവസം പല വർഷങ്ങൾ കൊണ്ട് പി എസ് സി പഠിക്കുന്നുണ്ട്, ഒരുപാട് വർഷമായിട്ട് പി എസ് സി പഠിക്കുന്നുണ്ട്, എന്നിട്ടും എനിക്ക് ജോലിയിൽ കയറാൻ പറ്റിയിട്ടില്ല എന്ന് വിഷമിക്കുന്നവരാണ് എങ്കിൽ അവിടെ നമ്മളുടെ ഫോൾട്ട് എന്താണെന്ന് ഫസ്റ്റ് മനസ്സിലാക്കി വ്യക്തമായ ഒരു പ്ലാനോട് കൂടിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്താണ് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റുമോടോ? നിങ്ങളെ കൊണ്ട് പറ്റും. ഇത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയേണ്ടത്, അത് ഞാൻ നിങ്ങളോട് പറയണേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോ നമുക്ക് എന്താണ്, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകണം. അതായത് നമ്മളിപ്പോ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുമെന്ന് വിചാരിക്കുക, എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തീരുമാനിക്കുകയാണ്. പ്രോപ്പർ ആയിട്ട് നമുക്ക് ആ ഒരു സ്ഥലത്തേക്കുള്ള വഴി അറിയണം, എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്നുള്ളത്. ഗൂഗിൾ മാപ്പോ അല്ലെങ്കിൽ അതുപോലെ പല പല പ്ലാനിങ്ങിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും. അതേപോലെ തന്നെ തൊണ്ണൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നേടാൻ പറ്റുമോ? പറ്റും. അതിനു മുൻപ് ഒരു കാര്യം കേട്ടോ, നമ്മളൊരു പ്രീ സ്പെഷ്യൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ കേട്ടോ. കോഴ്സിന്റെ താഴെ നമ്മുടെ വീഡിയോയുടെ താഴെ കോഴ്സ് ലിങ്ക് വെച്ചിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തിട്ട് ഈ നമ്പറിലേക്ക് ഒന്ന് ഡീറ്റെയിൽ ഇട്ടാൽ മതി. നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഡെയിലി നമുക്ക് ലൈവ് ഉണ്ടാവും, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അധികം ഒന്നുമില്ല, ഒരൊറ്റ ലൈവ് ക്ലാസ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കത് കാണാം, അതിന്റെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാകും, അതേപോലെ തന്നെ അതിന്റെ ക്ലാസ് നോട്ട്സ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ശനി ഞായർ ക്ലാസ്സില്ല, അപ്പൊ മിസ്സായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ടിരുന്ന് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം പോകുന്ന ക്ലാസ്സസ് ആണ്. പി വൈക്ക് മാത്രമേ ഉള്ളൂ. ലൈവ് ക്ലാസ്സസ് ആണ്, നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. മിസ്സായി കഴിഞ്ഞാൽ റെക്കോർഡിംഗ് കാണാം. അപ്പോ തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നതിനെ നമ്മളിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? മൂന്ന് ഫേസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാണ്. അതായത് മുപ്പത് മുപ്പത് മുപ്പത്.
തൊണ്ണൂറ് ദിവസമായിട്ട് ഡിവൈഡ് ചെയ്യാണ്. എന്തായാലും ഈ തൊണ്ണൂറ് ദിവസം എന്ന് ഞാൻ പറഞ്ഞാൽ നമുക്ക് നവംബർ മാസത്തിലാണ് എക്സാമിന്റെ എന്ത് വന്നിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ. അതായത് ഒക്ടോബർ ലാസ്റ്റ് വന്നു അല്ലെ. നമുക്ക് നവംബർ മാസത്തോട് കൂടിയിട്ട് അതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ടൈം എല്ലാം കഴിഞ്ഞു. ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷമേ തീരുകയാണ് അല്ലെ. അപ്പൊ നമുക്കൊരു ഏപ്രിൽ മെയ് മാസത്തിലേക്ക് നമുക്ക് എക്സാം എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ടൈം മുന്നിലേക്ക് ഒരുപാട് ടൈം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴേ മുതൽ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാല് എന്താ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ജോലി എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ തൊണ്ണൂറ് ഘട്ടത്തെ നമ്മള് തൊണ്ണൂറ് ദിവസത്തെ മൂന്ന് ഘട്ടമായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. അതിൽ ഏറ്റവും ഫസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഇതുവരെ പി എസ് സിക്കും പഠിച്ചിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയില്ലെങ്കിൽ പോലും ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പി എസ് സിയുടെ company board L G എസിന്റെ സിലബസ് എടുത്ത് വെച്ച് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. ഏതൊക്കെ വിഷയങ്ങളാണ് അതിൽ പഠിക്കാനുള്ളത് എന്ന് വ്യക്തമായ ധാരണ ഉണ്ടാവണം. അപ്പൊ ആദ്യത്തെ ഒരു മുപ്പത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇതിപ്പോ മുപ്പത് ദിവസം എന്ന് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് ദിവസം പറ്റില്ലെങ്കിൽ നിങ്ങൾക്കൊരു വൺ ട്വന്റിയിലേക്ക് നീട്ടിയിടാം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിലബസ് മനസ്സിലാക്കുക, അതിനുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യുക, പഠനം തുടങ്ങുക, ഓരോരോ ടോപ്പിക്കായിട്ട് ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓരോ ഏരിയസും കവർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഘട്ടം. അതിൽ നിങ്ങൾക്ക് എത്ര ടൈം എടുക്കുന്നു, ഒരു ദിവസം എത്ര ടൈം നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. ഇനി സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാക്സിമം റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം പി വൈ ക്യൂസ് ചെയ്യുക. അതാണ് ഞാൻ മുൻപ് കാണിച്ച നമ്മളുടെ പി വൈ ക്യൂ ബാച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഓൾറെഡി നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊരു സബ്സ്ക്രിപ്ഷൻ എടുത്ത് കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് സെഷനൊക്കെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ സെക്കൻഡ് സെഷനിൽ നമ്മൾ റിവിഷനും ചെയ്യുന്നുണ്ട്, പി വൈ ക്യൂം ചെയ്യുന്നുണ്ട്. ആൻഡ് the last ഘട്ടമാണ് കംപ്ലീറ്റ്ലി മോക്ക് ടെസ്റ്റുകളെ നോക്കുക, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. ഇതാണ് ഏറ്റവും ബേസ് ആയിട്ട് ഒരു പി എസ് സി പഠനത്തിൽ നിങ്ങൾ ചെയ്തിരിക്കേണ്ട പ്രധാനമായിട്ടുള്ള മൂന്ന് പ്രധാന ഘട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഫസ്റ്റ് ഞാൻ ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ടും നമ്മൾ എന്തൊക്കെ സോഴ്സസ് ആണ് വരുന്നത്. ഏറ്റവും ബേസ് ആയിട്ട് നിങ്ങൾ നോക്കിയാൽ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ വഴികാട്ടികൾ എന്ന് പറയുന്നത് പി വൈ ക്യൂസ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ടെൻത്ത് ലെവലില് പി എസ് സി നടത്തിയിട്ടുള്ള എല്ലാ എക്സാമിലും company board L G S seventh ലെവലാന്ന് പറഞ്ഞാൽ കൂടി ഒരു സ്റ്റേറ്റ് ലെവലായിട്ട് നടത്തുന്ന എക്സാം ആണ്. സോ അത്യാവശ്യം സ്റ്റാൻഡേർഡ് നമ്മൾ സെവന്റി ഫൈവിന്റെ എബോവ് ആയിരുന്നു കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായിരുന്നത്. സോ അത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ഇല്ലാതെ ആ മാർക്ക് കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വളരെ ബൈബിൾ എന്ന് പറയുന്നത് ഏതാണ്, എല്ലാ എക്സാമിന്റെയും നിങ്ങൾ പി എസ് സിയുടെ മേജർ ആയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ട സോഴ്സ് സ്റ്റഡി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്, S C R T ആണ്.
ഓക്കെ, അത് എസ് സി ആർ ടി ആണ്. Then next കാര്യം സ്ഥിരത ഉറത്ത് വരു ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം പഠിച്ചിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പഠിക്കുന്നില്ല, ആറാമത്തെ ദിവസം പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. ഡെയിലി നമ്മൾ വർക്ക് ചെയ്യണം. അതായത് ഒരു ദിവസം എക്സാം അടുക്കുമ്പോൾ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ഇരുന്ന് പഠിക്കുക എന്ന് തീരുമാനിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലൊരു കാര്യമാണ് ഒരു ദിവസം രണ്ട് മണിക്കൂർ വെച്ചെങ്കിലും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ഒരു മണിക്കൂർ, രാത്രി ഒരു മണിക്കൂർ, അങ്ങനെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ടൈം സ്പെൻഡ് ചെയ്ത് അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ മാക്സിമം നമുക്ക് പറ്റുന്നൊരു കാര്യമാണ്, എല്ലാവരും ഒരുപാട് റാങ്ക് ഫയലുകളും ഒരുപാട് യൂട്യൂബ് ചാനലുകളും ഒരുപാട് കോണ്ടന്റുകളൊക്കെ ഇങ്ങനെ നിങ്ങൾ റെഫർ ചെയ്യും. അതിൽ ഏറ്റവും നല്ലത് കീപ് your resources limited. ഏറ്റവും കൂടുതൽ toppers U P S C ഉൾപ്പെടെയുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ടോപ്പേഴ്സ് യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജിയും അവർ പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. എന്താണ്? നിങ്ങളുടെ ഉറവിടങ്ങൾ, അതായത് നിങ്ങളുടെ റിസോഴ്സസ് ലിമിറ്റ് ചെയ്യുക, പരിമിതിപ്പെടുത്തുക. റിവിഷൻ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾക്ക് റിവിഷൻസ് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അങ്ങനെ പോകാം. അതല്ലാത്ത പക്ഷം നമ്മൾ company board L G എസിന്റെ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾ എവിടെ മെറ്റീരിയൽസ് തപ്പി പോകണ്ട, ഈ ക്ലാസ് മാത്രം ഫോളോ ചെയ്ത് നമ്മൾ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കോഴ്സ് നമ്മൾ കൊടുക്കുന്നതെന്നൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. നമുക്ക് ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഡെയിലി നമുക്ക് ഓരോ സബ് സെഷൻസിന്റെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്, ക്ലാസ്സുകളുടെ P D F notes. Then next very very important thing S C R T text book. നമ്മൾ അഞ്ച് തൊട്ട് പ്ലസ് ടു വരെയുള്ളതിൽ especially plus one plus two നമ്മൾ സിലബസ് നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് സോഴ്സ് കാണിച്ചിട്ടാണ് വർക്ക്ഔട്ട് ചെയ്യിപ്പിക്കുന്നത്. Then നമ്മൾ പറഞ്ഞ company board L G S ആണെങ്കിൽ പോലും നമ്മളുടെ കോഴ്സിൽ മെയിൻ ആയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഏറ്റവും ബേസ് ആയിട്ട് മറ്റുള്ള അക്കാഡമിയിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കി നിൽക്കുന്നത്, നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. പക്ഷേ ഇവിടെ നോക്കിയേ, നമ്മൾ ഓരോ ദിവസവും തൊണ്ണൂറ് ദിവസം നിങ്ങൾ എന്ത് പഠിക്കണമെന്ന് കൃത്യമായ പ്ലാൻ പ്രകാരം ഞങ്ങളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും ഡേ വൺ നിങ്ങൾ ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് മൂന്ന് ഡിഫറെന്റ്, അതായത് മൂന്ന് ഡിഫറെന്റ് ഏരിയാസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ചുമ്മാ നമ്മൾ ജോഗ്രഫി എന്നിട്ട് അതിന്റെ പാർട്ട് വൺ ടു ത്രീ അങ്ങനെയല്ല നമ്മുടെ സ്റ്റഡി പ്ലാൻ കൊടുക്കുന്നത്. ഒരു ദിവസം നിങ്ങൾ മാത്സ് പഠിക്കുവാണെങ്കിൽ അതിന്റെ ഏറ്റവും ബേസ് നമ്മൾ തുടങ്ങുന്ന ഡിവിസിബിലിറ്റി എന്നാണ്. നിങ്ങൾ എത്ര വലിയ ഫണ്ടമെന്റൽ അല്ലെങ്കിൽ എത്ര വലിയ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച് ഒരുപാട് വർഷം കൊണ്ട് പഠിക്കുന്നതാണെങ്കിൽ പോലും ബേസ് മുതൽ നിങ്ങൾ മാത്സ് പഠിച്ചു തുടങ്ങണം. അതുപോലെ ഏറ്റവും ബേസ് ദ്രവ്യം പിണ്ഡം, പിന്നെ സ്വാതന്ത്ര്യ സമരം മഹാത്മാഗാന്ധി, നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ക്ലാസ് കണ്ടു, നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ, എന്ത് ചെയ്യാം, അവിടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം.
നിങ്ങൾക്ക് ഈ പഠിച്ചതുമായി ബന്ധപ്പെട്ട എക്സാം നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് എല്ലാത്തിൻ്റെയും printable P D F notes നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ് ദിവസം വരെ നമ്മളിത് നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ തരുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾ ഒരു ദിവസം പഠിക്കാൻ നിങ്ങൾ കൊണ്ട് കുറച്ച് ഏരിയാസേ പറ്റുള്ളൂ, ഒരു ക്ലാസ്സേ കണ്ടുള്ളൂ. The next നിങ്ങൾ അങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്ക് എത്ര ഡേ കൊണ്ടാണ് നിങ്ങൾക്ക് വൺ ട്വന്റി ഡേയ്സ് മാക്സിമം നമ്മൾ വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി നമ്മൾ കൊടുക്കാറില്ല, നയൻറ്റി ടു വൺ ട്വന്റി ആണ് നമ്മൾ എല്ലാവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ നിങ്ങളുടെ മെന്ററുടെ സഹായത്തോട് കൂടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ, അതായത് നമുക്ക് മെന്റർ ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് എന്ത് ചെയ്യാം, നിങ്ങളുടെ മെന്ററിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങൾക്കത് നേടാനായിട്ട് പറ്റുന്നതാണ്. ഓക്കെ, അതായത് നമുക്കൊരു മെന്റർ ഉണ്ടാകും, നിങ്ങൾക്ക് എന്താണോ അതിൽ പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആര് നിങ്ങൾക്ക് പറഞ്ഞു തരും, നമ്മളുടെ മെന്റർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോൺഫിഡൻസ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫ്രണ്ടിൽ വന്നിരുന്നത് ഞാൻ പറയുന്നത്. പഠിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ്, നമ്മൾ പറയുന്ന പോലെ പഠിച്ചാൽ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനായിട്ട് പറ്റുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മുടെ company board L G എസിന്റെ കോഴ്സ് ഫീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയുന്നു മൂവായിരം രൂപയാണ്. ഇത്രയും ഫെസിലിറ്റീസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോ കോഴ്സ് ഫീസും പബ്ലിക്കായിട്ട് പറയുന്നു. അപ്പൊ താല്പര്യമുള്ളവര് ജോയിൻ ചെയ്യുക. നിങ്ങൾ ക്ലാസ്സിന്റെ ഏതൊരു ക്ലാസ് ആണെങ്കിലും ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് അതിൽ ജോയിൻ ചെയ്യാവൂ. ഫ്രീ ക്ലാസ്സസ് ഉണ്ടോ അതൊക്കെ നോക്കുക അവരുടെ ചാനലിൽ. അതുപോലെ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് അക്കാഡമിയെ കുറിച്ച് നോക്കുക, റിസൾട്ട് നോക്കുക, എന്നിട്ടൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യാവൂ. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് നിങ്ങൾക്ക് ഇപ്പൊ ഒരുപാട് പേരുണ്ട്, നമുക്കറിയാം ചതി പോയി പെട്ട് പെടുന്നവരുണ്ട്, അതായത് ഫീസ് വാങ്ങിച്ചിട്ട് ക്ലാസ് കൊടുക്കാതിരിക്കുന്ന, അങ്ങനെ ഓൺലൈനിലൊക്കെ ഒരുപാട് പേര് നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏതൊരു അക്കാഡമിയിൽ ജോയിൻ ചെയ്യുമ്പോൾ, എസ് ബി എന്നല്ലേ, ഏതൊരു അക്കാഡമി നോക്കുമ്പോഴും നിങ്ങൾ അവരുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.